എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമഹനുമത് ദേവസ്ഥാനത്തിലെ ശ്രീശങ്കര ആർഷ വിദ്യാപീഠം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രവചന പരമ്പരയിൽ ഇന്ന് രണ്ട് കുട്ടികളാണ് രാമായണ കഥ അവതരിപ്പിക്കുന്നത്. നമ്മൾ ചെറിയ കുട്ടികൾക്കായിട്ട് രാമായണത്തെ 6 കാണ്ഡമായി വിഭജിച്ചിരിക്കുന്ന രീതിയിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്നുള്ള രീതിയിൽ ഒരു ഗ്രൂപ്പ് കുട്ടികൾക്ക് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കൂട്ടർക്ക് തുടക്കം തൊട്ട് അവസാനം വരെ കഥ പറയുന്ന രീതിയിൽ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട്. അപ്പം ഇന്ന് അയോധ്യാകാണ്ഡം നിവേദിത തവൂർ എന്ന ഒരു മിടുക്കി കുട്ടിയാണ് അവതരിപ്പിക്കുന്നത്. ആദ്യ ഉദ്ഘാടന ദിവസം ധനഞ്ജയ് ബാലകാണ്ഡം അവതരിപ്പിച്ചിരുന്നു. ഇന്ന് അയോധ്യാകാണ്ഡം അതിൻ്റെ സംക്ഷിപ്തം നിവേദിത തവൂർ എന്ന എല്ലാ ക്ലാസ്സിലും റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഒരു മിടുക്കി കുട്ടിയാണ്. നിവേദിതയെ ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയിട്ട് അയോധ്യാകാണ്ഡം സംക്ഷിപ്തമായി പറയുവാനായിട്ട് ക്ഷണിക്കുന്നു.
ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വാൽമീകി മഹർഷി രചിച്ച രാമായണം എന്ന ഇതിഹാസത്തിലെ അയോധ്യാകാണ്ഡം എന്ന ഭാഗമാണ് ചുരുക്കി പറയാൻ പോകുന്നത്. തനിക്ക് പ്രായം വർദ്ധിക്കുന്നു എന്ന് തോന്നിയ ദശരഥ മഹാരാജാവ് ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. ഈ വിവരമറിഞ്ഞ അയോധ്യയിലെ എല്ലാവരും അത്യധികം സന്തോഷിച്ചു. പക്ഷേ അവിടെ ഭയങ്കര കുശുമ്പുള്ള മന്ഥര എന്നൊരു വേലക്കാരി ഉണ്ടായിരുന്നു. അവർ ഭരതന്റെ അമ്മയായ കൈകേയി മാതാവിനോട് പറഞ്ഞു, ഭരതനെ യുവരാജാവാക്കണമെന്ന് ദശരഥ മഹാരാജാവിനോട് എങ്ങനെയെങ്കിലും പറഞ്ഞു സമ്മതിപ്പിക്കണം. രാമൻ രാജാവായാൽ കൗസല്യാദേവിക്ക് എന്നും സുഖവും കൈകേയി ദേവിക്ക് എന്നും ദുഃഖവുമായിരിക്കും ഫലമെന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈകേയി മാതാവിനോട് മഹാരാജാവിന്റെ അടുത്ത് ഏതെങ്കിലും തരത്തിൽ കാര്യം സാധിക്കാനായിട്ട് പറഞ്ഞു. കൈകേയി രാജാവിനോട് പറഞ്ഞു, പണ്ട് അങ്ങെനിക്ക് 2 വരം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും ഭരതനെ രാജാവാക്കണമെന്ന് ഒരു വരവും ശ്രീരാമനെ വനവാസത്തിനയക്കണമെന്ന രണ്ടാമത്തെ വരവും ചോദിച്ചു മേടിച്ചു. വരം സത്യമാക്കാൻ ദശരഥ മഹാരാജാവ് സങ്കടപ്പെട്ട് സമ്മതിക്കുകയും ചെയ്തു. വാക്ക് പാലിക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായി. അദ്ദേഹം ശ്രീരാമനോട് ഇക്കാര്യം പറയുകയും ചെയ്തു. അച്ഛന്റെ വാക്കു പാലിക്കുവാനായി ശ്രീരാമൻ വനത്തിലേക്ക് പുറപ്പെട്ടു. ഒപ്പം സീതയും ലക്ഷ്മണനും. അയോധ്യയിലെ എല്ലാ ജനങ്ങളും രാമൻ പുറപ്പെട്ടപ്പോൾ കൂടെ പോകുവാൻ തുടങ്ങി. യാത്രാമധ്യേ എല്ലാവരും രാത്രി ഉറങ്ങുന്ന സമയം ശ്രീരാമൻ സീതയെയും ലക്ഷ്മണനെയും കൂട്ടി സുമന്ത്രരുടെ തേരിൽ ആരും കാണാതെ അവിടെ നിന്നു യാത്രയായി. കാരണം ഈ ജനങ്ങളെയെല്ലാം കൂടി വനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. തനിക്കാണെങ്കിൽ അച്ഛന്റെ വാക്കു നിറവേറ്റേണ്ടതും ആവശ്യമാണ്. അതിനാൽ അവർ കാണാതെ പോവുകയേ രക്ഷയുള്ളൂ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ടാണ് ആരും കാണാതെ രാത്രി സുമന്ത്രരുടെ തേരിൽ അവിടെ നിന്നു യാത്രയായത്. അവർ ശൃംഗിവേരപുരം എന്ന സ്ഥലത്തെത്തി. രാമന്റെ സുഹൃത്തും രാജാവുമായ ഗുഹനാണ് അവരെ സ്വീകരിച്ചത്. പിറ്റേ ദിവസം ഗുഹൻ അവരെ തോണിയിൽ ഗംഗാനദി കടത്തി അക്കരെ എത്തിച്ചു. പിന്നീട് നടന്ന് നടന്ന് ഭാരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. രാമനും സീതയും ലക്ഷ്മണനും ഒരു ദിവസം അവിടെ താമസിച്ചു. പിറ്റേ ദിവസം ചിത്രകൂടം എന്ന വനപ്രദേശത്തേക്ക് യാത്രയായി. ഒരു ചെറിയ പർണശാല ഉണ്ടാക്കി അവിടെ താമസിക്കാൻ തുടങ്ങി. ഈ സമയം ഭരതൻ തനിക്ക് യുവരാജാവാൻ ആഗ്രഹമില്ലെന്നും ജ്യേഷ്ഠനെ വനവാസത്തിനയച്ചത് വലിയ അപരാധമാണെന്നും പറഞ്ഞ് അമ്മയെ ശകാരിച്ചു. ഉടൻ തന്നെ ജ്യേഷ്ഠനെ അയോധ്യയിലേക്ക് കൊണ്ടുവരാൻ സൈന്യവുമായി യാത്രയാവുകയാണെന്നും അറിയിച്ചു. ഗുഹന്റെ സഹായത്തോടെ ഭാരദ്വാജ മുനിയുടെ അടുത്തെത്തി. ഭാരദ്വാജ മുനി പറഞ്ഞതനുസരിച്ച് ചിത്രകൂടത്തിലെത്തി ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയെയും കണ്ടു. സങ്കടം പറഞ്ഞ് അവർ തിരികെ അയോധ്യയിലേക്ക് വന്ന് രാജ്യം ഭരിക്കണമെന്നും ജ്യേഷ്ഠനില്ലാതെ തനിക്കൊരു ജീവിതമില്ല എന്നും ഭരതൻ ശ്രീരാമസ്വാമിയോട് കരഞ്ഞപേക്ഷിച്ചു. ശ്രീരാമസ്വാമി പറഞ്ഞു, അച്ഛന്റെ വാക്കു പാലിക്കുന്നതാണ് നമ്മുടെ ധർമ്മം. ആ ധർമ്മത്തിൽ പിന്മാറാൻ പാടില്ല. അതിനാൽ നീ തന്നെ രാജ്യം ഭരിക്കണമെന്ന് ഭരതനോട് പറഞ്ഞു. അപ്പോൾ ഭരതൻ ശ്രീരാമസ്വാമിയുടെ പാദുകങ്ങൾ ചോദിച്ചു മേടിച്ചു. എന്നിട്ട് അവ ശിരസിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഈ പാദുകങ്ങളെ അഭിഷേകം ചെയ്ത് ഞാൻ രാജ്യം ഭരിച്ചു കൊള്ളാം. ഞാൻ നന്ദിഗ്രാമം എന്ന സ്ഥലത്ത് താപസനായി കഴിഞ്ഞുകൂടും. അങ്ങനെ താപസനായിക്കൊണ്ട് ഞാൻ രാജ്യം ഭരിച്ചു കൊള്ളാം. ജ്യേഷ്ഠൻ വരുന്നത് വരെ ഞാൻ നോക്കിക്കൊള്ളാം. 14 കൊല്ലം കഴിഞ്ഞു ജ്യേഷ്ഠൻ വരുന്ന ദിവസം ഞാൻ നോക്കിയിരിക്കും. അന്നേ ദിവസം ജ്യേഷ്ഠനെ കണ്ടില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ദേഹത്യാഗം ചെയ്യുന്നതുമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീരാമസ്വാമിയുടെ പാദുകങ്ങൾ ശിരസിൽ തന്നെ വെച്ച് ഭരതൻ തിരികെ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. പിന്നീട് നന്ദിഗ്രാമം എന്ന സ്ഥലത്ത് ഒരു കുടിൽ കെട്ടി താപസനായി കഴിഞ്ഞുകൊണ്ട് രാജഭരണം നടത്തി. പിന്നീട് രാമസീതാ ലക്ഷ്മണന്മാർ ചിത്രകൂടത്തിൽ നിന്ന് അത്രിമുനിയുടെ ആശ്രമത്തിൽ ചെന്നു. അവിടെ മഹാതപസ്വിയായ അനസൂയ ദേവിയെ കണ്ട് അനുഗ്രഹം നേടി. പിറ്റേ ദിവസം അവർ ദണ്ഡകാരണ്യ എന്ന അതിഭയാനകമായ വനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇത്രയും ഭാഗം ഇന്നിവിടെ അവതരിപ്പിക്കാൻ എനിക്ക് അവസരം ഒരുക്കി തന്ന പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ, നന്നായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇനി ചേച്ചിമാര് മോളീ പറഞ്ഞ അയോധ്യ ഇതിന്റെ സംക്ഷിപ്തമായിട്ടാണല്ലോ ഇപ്പൊ പറഞ്ഞേ. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഇനി ചേച്ചിമാർ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പറയും. എല്ലാ തരത്തിലുള്ള ഭഗവാന്റെ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാവട്ടെ. ശ്രീരാമചന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. മോള് ഇത്രയും ഇൻട്രസ്റ്റ് എടുത്ത് ഇത് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. Very good ചേട്ടാ.
ആ, നിവേദിത ഭംഗിയായിട്ട് അവതരിപ്പിച്ചു കേട്ടോ അയോധ്യാകാണ്ഡം. നല്ല കുട്ടി കേട്ടോ. ദിവസം രാമായണം വായിക്കുവോ? ഒരു വരിയെങ്കിലും വായിക്കണം കേട്ടോ. മിടുക്കിയായിട്ട് വരും കേട്ടോ. ശരി മക്കളെ, സായിറാം.
മോളെ
എന്തോ?
നല്ല സ്മാർട്ടായിട്ട് പറഞ്ഞു കേട്ടോ, മിടുക്കി. നല്ല കറക്റ്റ് ആയിട്ടുള്ള ഉച്ചാരണവും പിന്നെന്താ പറയേണ്ട സ്ഥാനത്ത് പറഞ്ഞ് അതിന് വേണ്ട ഫോഴ്സ് കൊടുത്ത് വളരെ വോയിസ് ഒക്കെ മോഡുലേറ്റ് ചെയ്തിട്ട് നല്ലോണം ആ സാറിന്റെ ട്രെയിനിങ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ, നന്നായിട്ടുണ്ടായിരുന്നു.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു. ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
നന്നായിട്ട് പറഞ്ഞു.
അപ്പൊ ഈ മഹേഷെ, ഈ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യാമേ.